Hi friends, Achintya Prasad family vlogs എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനി ഞാനൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളുടെ അടുത്ത്. എന്താ വെച്ചാൽ കുറച്ച് നാളായല്ലോ ഞാൻ സംസാരിച്ചിട്ടൊക്കെ. കാരണം എനിക്കത് എനിക്ക് ഭയങ്കര ഒരു പേടിയും ഭയമൊക്കെയാണ്. എന്തിനാണെന്നുള്ളതല്ല, എനിക്ക് ഇങ്ങനെ പുറത്തൊക്കെ സംസാരിക്കാനൊക്കെ കുറച്ച് പേടിയൊക്കെ ഉണ്ടെന്നുള്ള ഇപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഫീഷ്യലായിട്ട് വന്ന് സംസാരിക്കുന്നതൊക്കെ കുറച്ച് നമുക്ക് ശീലമില്ലാത്തതാണല്ലോ. ഈ ഓപ്പണായിട്ട് നിന്ന് സംസാരിക്കണതൊന്നും ശീലമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അവ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. പിന്നെ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഇത്രയൊക്കെ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് കുറുക്കഞ്ചേരി പോയൊക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും അത് പോയി കാണണേ. അത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എഡിറ്റിങ്ങും അതേപോലെ വ്ളോഗ് ചെയ്യുന്നതും പിന്നെ ഷൂട്ട് ചെയ്യണതൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എനിക്ക് അതിൻ്റേതായ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എങ്കിലും എന്നെ ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനിയും ബെറ്ററാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. നിങ്ങളാണ് എൻ്റെ വിജയം. നിങ്ങൾ നിങ്ങളോട് നിങ്ങൾ നിങ്ങളോടൊത്ത് എനിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ട്, ഇനിയും മുന്നോട്ട് പോകണമെന്നുണ്ട്. ഞാനിപ്പോൾ ഈ എന്നെ പോലെയുള്ള എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ട്. ഭയമുണ്ട് ഉള്ളിൽ, ചെറുതായിട്ട് പേടിയുണ്ട്. എങ്കിലും ഞാൻ അത് ഒരു ചിരി വരുത്തി ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മോർണിംഗിൽ ഞാൻ രാവിലെ ചായയും ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റവ ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ റവ ദോശയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കുറച്ച് റവയും അരിപ്പൊടിയും ഉപ്പും പിന്നെ സവാള ഇതെല്ലാം കൂട്ടി ആയിട്ടുള്ള ഒരു ദോശ അരച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ദോശ. അപ്പോൾ ആ ദോശ ദേ എൻ്റെ കൂട്ടുകാരൊക്കെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ആ അപ്പോൾ ആ ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കു ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുക്കിങ്ങിൻ്റെ സമയത്ത് കറണ്ട് പോയിടോ. അപ്പോൾ ഞാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി പോയി. ഒന്നാമതേ നിങ്ങൾക്ക് ലൈറ്റ്സിൻ്റെ പ്രോബ്ലം ഉണ്ട്, ക്ലിയർ ആവുന്നില്ല, ക്ലാരിറ്റി വിഷയം ഒക്കെ നിങ്ങൾ പറയാറുണ്ട്. രണ്ടുപേരും കൂടി തല്ലുകൂടാ.
ഞാൻ പേടിച്ചു എൻ്റെ അടുത്തേക്ക് വരികയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രണ്ട് പൂച്ചകൾ ഒന്നിച്ച് തല്ലിക്കൂടിയതാണേ. അപ്പോൾ ഞാൻ ലൈറ്റ്സിന് പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അപ്പോൾ കാരണം ഒട്ടും കാണുന്നുണ്ടായിരിക്കില്ല. ഞാൻ മൊബൈലൊക്കെ വെച്ച് ആണ് റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമി അത് കാണണം, എന്നോട് ക്ഷമിക്കണം. എന്നെ കാണാതിരിക്കരുത് കേട്ടോ. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് അത്യാവശ്യം. എനിക്ക് എന്താ പറയുക, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. എൻ്റെ ഒരുപാട് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ആ ക്ലാരിറ്റിയോ എൻ്റെ എല്ലാ കുറവുകളും നിങ്ങൾ ഞാൻ നികത്തിക്കൊണ്ട് വരിക എന്നതായിരിക്കും എൻ്റെ, ഞാൻ ബെറ്ററായി വരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളാണ് എൻ്റെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ വരുന്നതാണ്, അതിലൊരു സംശയമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് എല്ലാം കാണണേ. എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ കുറവുകളെല്ലാം നിങ്ങൾ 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 അത് അങ്ങി എന്താ പറയുക, എനിക്കത് എന്താണെന്നറിയില്ല, അത് ഞാൻ നികത്തുന്നതായിരിക്കും കേട്ടോ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും ഞാൻ എല്ലാവരും ഹാപ്പി ആയിരിക്കണം, എല്ലാവരും ഹാപ്പി ആയിരിക്കണം. എനിക്ക് എല്ലാം നിങ്ങളുടെ സന്തോഷമാണ് എനിക്ക് സന്തോഷം. എല്ലാവരും സന്തോഷിക്കുന്നത് കാണാൻ തന്നെയാണ് എനിക്ക് സന്തോഷമുള്ളത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പം ഇനി നിന്നും എന്നും നമുക്ക് സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം, എന്തെങ്കിലും ടോപ്പിക്സിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് എനിക്കിഷ്ടമാണ്. നിങ്ങൾ ആരോ എല്ലാവരോടും സംസാരിക്കാൻ ഇഷ്ടമാണ്. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ്. ആദ്യം ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ റെഡിയാവും, റെഡിയാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് പാചകത്തിലോട്ട് വരൂ.
നേരെ കിച്ചണിൽ രാവിലെ തന്നെ. അപ്പം ഓരോന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റവയും റവ ദോശയ്ക്കുള്ളതെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോളേ ഞാൻ ചായ അടപ്പത്ത് വെച്ചതിന് ശേഷം ഇഞ്ചി ചതയ്ക്കാൻ ചെറിയൊരു അമ്മിക്കുഴയുണ്ട്, അത് കാണാനില്ല. അത് തപ്പി കുറച്ച് നേരം നടന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കിട്ടി. അപ്പോഴേക്കും പിന്നെ ദോശയ്ക്കുള്ളതെല്ലാം അരച്ച് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ അരച്ച് വെച്ചു. അരച്ച് അരയ്ക്കാൻ ഒരു മണിക്കൂറിന് മുൻപൊക്കെയാന്ന് വിചാരിക്കണു, അത്രയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു അത്രയൊന്നും വേണമെന്നില്ല കേട്ടോ, ഇരുപത് മിനിറ്റൊക്കെ മതിയാവും. എനിക്ക് സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു വെച്ചത്. അപ്പോൾ അതിലേക്ക് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം എത്ര പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് നമ്മുടെ ചോപ്പറിൽ അത് ചോപ്പ് ചെയ്തിട്ടെടുത്ത പച്ചക്കറികൾ കുറച്ചിട്ട് കൊടുത്തു, കുറച്ച് അവിടെ വെച്ചു. നമുക്ക് ഊത്തപ്പം പോലെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. എന്നിട്ട് അത് ഇളക്കിയിട്ട് അത് അവിടെ വെച്ചു കേട്ടോ. അപ്പം ആ ചായ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ ചായ ചായയല്ല ചായക്കുള്ള വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാളികേരം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ നാളികേരം എടുത്തു. അത് കഴിഞ്ഞ് സവാള, അതിലേക്ക് സവാള ഇട്ടു, ഇഞ്ചി ഇട്ടു, ചെറിയൊരു പുളി, നമ്മുടെ നാടൻ പുളിയില്ലേ, ഞങ്ങളിവിടെ നാടൻ പുളി എന്നാണ് പറയുക, കോൽപ്പുളി അല്ലെങ്കിൽ വാളംപുളി എന്നോ എന്തൊക്കെ പറയായിരിക്കും, കൊടംപുളിയല്ല കേട്ടോ, അതല്ല, സാധാരണ പുളി. അപ്പം ആ പുളി ചേർത്തിട്ട് കുറച്ച് അതും കുറച്ച് ചേർത്തു. പിന്നെ അത് ഞാൻ ചേർത്തത് നമ്മുടെ എന്താ പൊട്ടുകടല, പൊട്ടുകടലയാണ് കേട്ടോ ചേർത്തത്. പൊട്ടുകടലയ്ക്ക് ഒരു പ്രത്യേക സ്വാദാണല്ലോ, അധികം നാളികേരം അധികം വേണ്ട, അപ്പം പൊട്ടുകടല ചേർക്കാം നമുക്ക്. അങ്ങനെ പൊട്ടുകടല ആദ്യം സവാള നല്ല പോലെ വൃത്തിയാക്കി എടുക്കണേ, അരയ്ക്കാനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഒരു സവാളയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അവിടെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം അത് മതി ഞങ്ങൾക്ക്. ചില ദിവസം നന്നായിട്ട് ചട്നി വേണം തോന്നുകയാണെങ്കിൽ നമുക്ക് കൂടുതലെടുക്കാം. അതിൽ രണ്ട് പച്ചമുളക് ആഡ് ചെയ്തു കേട്ടോ ഞാൻ. രണ്ട് പച്ചമുളക്, അതിനുശേഷം ഉപ്പ്, നാളി ഒന്നുകൂടെ പറയാം, നാളികേരം, പൊട്ടുകടല, പുളി, സവാള, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്, ഒരു കുറച്ച് പഞ്ചസാര, ലേശം ഒരു പൊടി, ഒരു നുള്ളു പഞ്ചസാര ചേർക്കണേ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, വെള്ളം തിളച്ചോ, ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ടോ, റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അത് നല്ല പോലെ അരച്ചെടുക്കണം. സാധാരണ മുളക് പൊടി തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കണത്. അപ്പോൾ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ കാരണം ഉപ്പും മുളക് പൊടിയും ഇതൊക്കെ ചേർത്ത് എന്തൊക്കെ ചേർക്കണേന്ന് നമുക്ക് ഓർമ്മ തന്നെയില്ല. അപ്പോൾ വേഗം വേഗം ചെയ്യാം എന്നുള്ള ധൃതിയുമില്ല, കാരണം ഇന്ന് ചേട്ടന് ലഞ്ച് വേണ്ടല്ലോ. അപ്പോൾ എനിക്ക് പതുക്കെ ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ചൂടോടുകൂടി കഴിക്കണം ഈ ദോശ, പെട്ടെന്ന് കഴിക്കാം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പം എൻ്റെ മിക്സി അത് അപ്പുറത്താണല്ലോ വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് എന്താ പറയുക, മിക്സി വെക്കാനുള്ള സ്ഥലം ഇല്ലാതെ അല്ല കേട്ടോ, ഫ്ലഗ് പോയിന്റ് അതിന് വർക്ക് ചെയ്യുന്നില്ല, അതിൻ്റെ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അത് അവിടെ വെച്ചു. നമുക്ക് നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന്, നമ്മുടെ വീടല്ലേ, എവിടെ വേണമെങ്കിലും വെച്ച് അരച്ചെടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞു അതൊക്കെ നല്ല, അത് പേസ്റ്റ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പേസ്റ്റ് ആക്കരുത്, ഒരു ചെറിയൊരു തെരിതെരിപ്പ് ഉണ്ടാവണം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ചേർക്കണ്ടെന്നാണ് പറഞ്ഞത്. ആ വെള്ളം ഒരു നമ്മൾ പറയാ നല്ല പോലെ വെണ്ണ പോലെ അരയൊന്നും വേണ്ട, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കാം. അതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതവിടെ ടേസ്റ്റ് ആയിക്കോളും. ഈ ഇഞ്ചിയുടെയൊക്കെ ഒരു സ്മെല്ലൊക്കെ കിട്ടണമെങ്കിൽ അവിടെ ഇരിക്കണം. അപ്പോൾ അത് നല്ല പോലെ അരച്ച് നമുക്കത് അങ്ങ് കൊണ്ടുവയ്ക്കാം. കണ്ടോ, ഇതാണ്. അപ്പോൾ അങ്ങനെ നമുക്കത് അവിടെ കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ വെക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്ന് വരുമ്പോഴേക്കും ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇഞ്ചിയിട്ട കാരണം കുറച്ചൊന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വെക്കും. അപ്പം അങ്ങനെ വെള്ളം വെള്ളം തിളച്ചപ്പോൾ ഞാൻ ചായയിലപ്പൊടി ഇട്ടു. നമുക്ക് ചായ റെഡിയാക്കി എടുക്കാമല്ലോ. കുറച്ച് ശരിക്കും പറഞ്ഞാലേ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ തന്നെ ആവശ്യമില്ലല്ലോ, നേരത്തെ ചോറ് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ആ തട്ടിമുട്ടിയൊക്കെ നടക്കേണ്ടിയിരുന്നു. വേറെ പണികളൊന്നും എടുത്തിട്ടും കൂടിയില്ല, ഒറ്റ പണികളും കഴിഞ്ഞിട്ടില്ലെന്ന്. അല്ലെങ്കിൽ ചേട്ടൻ പോകുമ്പോഴേക്കും ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് തുണികൾ ഇടൽ അത് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞാൻ വേഗം അടച്ചു വെച്ചു, കാരണം ഞാൻ അതിലേക്കൊന്നും വീഴണ്ടല്ലോ. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കി എന്തോ കുടിക്കാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാനായിട്ട് പുറപ്പെട്ടു. അവിടെ ചെന്നിരുന്ന ചേട്ടനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് ചേട്ടൻ പറഞ്ഞു ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ ഉറങ്ങായിരുന്നു, ഇത്ര നേരം ഉറങ്ങായിരുന്ന ആള്. അപ്പം രാവിലെ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റ് വിളക്ക് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ചു നേരം കിടന്ന് ഉറങ്ങാമെന്ന്. ക്ഷീണം കൂടുതലാണല്ലോ ഇപ്പോൾ, ട്രാവലിങ് കൂടുതലായ കാരണം. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയിരുന്നു, ഞാനും ടി വി കണ്ടിങ്ങനെ കിടന്നു. ചേട്ടൻ ടി വി കണ്ട് ചായ കുടിക്കുക കാരണം വെച്ചാൽ വാർത്തയുണ്ടല്ലോ. അപ്പോൾ ഓരോ വാർത്തകൾ വന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ ഓരോ കാര്യങ്ങൾ. അപ്പം പിന്നെ അതൊക്കെ കണ്ടിരുന്ന ചേട്ടൻ ചായ കുടി, ഞാനവിടെ ഇരുന്നു. ഇരിക്കല്ലേ, അവിടെ ചെന്ന് കിടന്നു. ഇനിയിപ്പം ഇനി പോവാറാവുമ്പോഴല്ലേ ഫുഡ് ഉണ്ടാക്കണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം സുഖമായിട്ട് ആനകുത്തിയ ഒരു സംഭവമല്ലേ, അത് കണ്ടുകൊണ്ടിരിക്കാട്ടോ. പാവം തോന്നി അല്ലേ. അപ്പോഴാണ് കരണ്ട് പോയത്. കരണ്ട് പോയതോടുകൂടി അയ്യോ ഇങ്ങനെ ഒന്നാമതേ ലൈറ്റില്ല, കിച്ചൺ കുറച്ച് ഇരുട്ട് പിടിച്ച കിച്ചണാണ്. അപ്പം ലൈറ്റ്സൊക്കെ കുറവാണ് അവിടെ. എന്താ ചെയ്യാ, ലൈറ്റ്സിലാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യും എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ, എന്താ ചെയ്യാന്ന് ചോദിച്ചത്. അപ്പോൾ ഈ ദോശ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇരുന്നതാണ്. അപ്പം ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു, ചേട്ടാ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക, തീ ഒക്കെ പോയി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നന്നായി ഇരുന്നോ അവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിയിട്ട് ആ നന്നായി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എണീറ്റ് വന്ന് വേഗം ദോശ ഉണ്ടാക്കാന്ന് ചോദിച്ചു. അപ്പോൾ മൊബൈൽ മൊബൈലുണ്ടല്ലോ, അത് കുത്തി വെച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കണ്ടായിരുന്നത്. ദോശ ഉണ്ടാക്കിയത് കേട്ടോ. മൊബൈലിൻ്റെ ലൈറ്റ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടും വേഗം അത് ഉണ്ടാക്കാം, അല്ലാണ്ട് ഇനി രക്ഷയില്ലല്ലോ, ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ചേട്ടൻ പോകുമ്പോഴേക്ക് റെഡിയാക്കാണ്ട ദോശ ഞാനൊന്ന് പെട്ടെന്ന് റെഡിയാക്കി. ലൈറ്റ്സ് വരില്ല, ഇന്ന് പോവും ഇത്രയും ലൈറ്റ്സ് പോകുന്നുള്ളത് മൊബൈലിൽ വന്നിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ചേട്ടൻ്റെ ഫോണിലാണ് വരാറ് അത് ആ മെസ്സേജൊക്കെ. അപ്പോൾ അത് കണ്ടോ, റവ ദോശ സൂപ്പർ ദോശ കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നേ. അപ്പം പിന്നെ ആ പരിപാടികളൊക്കെ അങ്ങ് കഴിഞ്ഞ് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഷൂട്ടിങ്ങിനുള്ള ദോശയൊക്കെ ഉണ്ടാക്കി, ഒരു ദോശയും കൂടെ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം tata, bye, see you tomorrow.